അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരികളെ പോലത്തെ ചില കള്ളത്തൊരീക്കത്തുകാരും സി പി എമ്മിലുള്ള ചില നേതാക്കന്മാരും സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൂടിക്കലരുന്നത് നിഷിദ്ധമാണ്, അതനുവദിച്ചു കൊടുക്കാൻ ഇസ്ലാമിക നിയമപ്രകാരം കഴിയില്ല എന്ന് മുസ്ലിമീങ്ങളോട് പറഞ്ഞപ്പോൾ അത് സ്ത്രീ വിരുദ്ധമാണ്, പിന്തിരിപ്പൻ നിലപാടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. അങ്ങനെ ഒരു കൂടിക്കലരലുണ്ടായപ്പോൾ ഉണ്ടായ വ്യഭിചാരമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് കണ്ണുകൊണ്ടുള്ള നോട്ടം കണ്ണിന്റെ വ്യഭിചാരമാണെന്നാണ്, കൈകൊണ്ടുള്ള സ്പർശനം കൈയുടെ വ്യഭിചാരമാണെന്നാണ്, കാലുകൊണ്ട് അതിലേക്ക് നടന്നു നീങ്ങൽ കാലുകൊണ്ടുള്ള വ്യഭിചാരമാണെന്നാണ്. അത്രത്തോളം സൂക്ഷ്മത പാലിക്കാൻ മുസ്ലിമീങ്ങളോട് ഇസ്ലാം കൽപ്പിക്കുകയാണ്. അത് പണ്ഡിതന്മാർ ഇസ്ലാം മതവിശ്വാസികളോട് പറയുമ്പോൾ മറ്റാർക്കും അതിൽ ചൂടാവേണ്ടതില്ല, മറ്റാരുടെയും സ്ത്രീ സ്വാതന്ത്ര്യം കവർന്നെടുത്തു എന്ന് കരുതേണ്ടതില്ല, അത് സ്ത്രീ വിരുദ്ധമായി ചിത്രീകരിക്കേണ്ടതുമില്ല. അത് പറയൽ പണ്ഡിതന്മാരുടെ ചുമതല തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഇത്തരം പച്ചയായ വ്യഭിചാരം നോക്കി നിന്നതിൻ്റെ പേരിൽ, അതിനെതിരെ ശബ്ദിക്കാത്തതിൻ്റെ പേരിൽ നാളെ മറ്റൊരു ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന പണ്ഡിതന്മാരെ ആ ലോകത്ത് വെച്ച് അവരെ ശിക്ഷിക്കുമെന്ന ഭയം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ അവർ പറയാൻ കാരണം. മറ്റൊരു ലോകമുണ്ടെന്ന് വിശ്വസിക്കാത്ത, അവിടെ ശിക്ഷയും രക്ഷയും ഉണ്ടെന്ന് വിശ്വസിക്കാത്ത ആളുകൾക്ക് വിരൽ പിടിക്കേണ്ടതില്ല, അവരോട് പറഞ്ഞിട്ടുമില്ല. മെക്സവൻ പോലത്ത പിന്തിരിപ്പൻ വ്യായാമം നടത്തി സ്ത്രീകളെയും പുരുഷന്മാരെയും ഉളുപ്പില്ലാത്തവരാക്കി മാറ്റുകയാണ്, അവരെ വ്യഭിചാരത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. അതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇതെവിടെ വെച്ചാണ്, എങ്ങനെയാണ് നടത്തിയിട്ടുള്ളത് എന്നറിയില്ല. ഈ പെണ്ണിന്റെ മുഖം പർദ്ദയിട്ടുകൊണ്ട് മറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പെണ്ണ് ഏതാണെന്നും നമുക്കറിയില്ല. ചെയ്തത് മഹാപാതകം തന്നെയാണ്. ഇത്തരം അപകടങ്ങൾ ഉള്ളതുകൊണ്ടാണ് പണ്ഡിതന്മാർ അരുതെന്ന് പറഞ്ഞത്. വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന പ്രവർത്തനങ്ങളെപ്പോലും നിരുത്സാഹപ്പെടുത്തുന്നത്. വ്യായാമമാണല്ലോ സ്ത്രീകളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണല്ലോ. അതിനെ എന്തിനാണ് പണ്ഡിതന്മാർ എതിർക്കുന്നത്? അവരെ വീണ്ടും അബലകളും ചപലകളുമാക്കാൻ വേണ്ടിയിട്ടാണോ പണ്ഡിതന്മാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്?
എന്നൊക്കെയാണ് ടി വി ചാനലുകളിലിരുന്ന് ചില മാതാമ്മമാരും അല്ലാത്തവരും ഗീർവാണം മുഴക്കിയത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനോ സ്ത്രീകളുടെ വ്യായാമത്തിനോ ഇസ്ലാം എതിരല്ല. നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തിയതാണ്. വ്യായാമം നടത്തണമെങ്കിൽ അന്യ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരേണ്ടതില്ല. അവർക്കവരുടെ വീടുകളിൽ വെച്ച് ചെയ്യാവുന്നതേയുള്ളൂ. അതുകൊണ്ട് അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുമെന്ന് മാത്രമല്ല, അവരുടെ ചാരിത്ര സംരക്ഷണവും ഉറപ്പുവരുത്താൻ സാധിക്കും. ഇപ്പോഴുള്ള കാലഘട്ടം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതോടുകൂടി എന്തൊക്കെയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്? കേട്ടാൽ അരയ്ക്കുന്ന വെറുക്കുന്ന വാക്കുകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരൻ സഹോദരിയെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തുക, അങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തതിന്റെ പേരിൽ സഹോദരിയുടെ നൊന്ത് പറ്റ കുഞ്ഞിനെ നിഷ്കരുണം കിണറ്റിലെറിഞ്ഞ് കൊന്നുകളയുക. ഒരേ മാതാപിതാക്കളിൽ പിറന്ന സഹോദരി സഹോദരന്മാർ കൂടിക്കലരുമ്പോഴേക്ക് ലൈംഗികമായ വേഴ്ചകൾ അവിടെ നടക്കുന്നു എങ്കിൽ, ലൈംഗികമായ ചേഷ്ടകൾ അവിടെ നടക്കുന്നു എങ്കിൽ, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള റൂമിൽ കിടന്നുകൊണ്ട് വീഡിയോ കോളിലൂടെ കാണാൻ പറ്റാത്തിടങ്ങളൊക്കെ കണ്ട് രസിക്കുന്നു എങ്കിൽ ഒരു കൂടിച്ചേരൽ ഉണ്ടായതുകൊണ്ടാണ്, അത് നിയന്ത്രിക്കാൻ ആളില്ലാതെ പോയത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കേൾക്കേണ്ടി വന്നതെങ്കിൽ, ആതിര എന്ന് പറയുന്ന ഭർത്തൃമതിയായ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടു അവസാനം നേരിട്ട് കാണുന്ന അവസ്ഥയെത്തി. പലപ്പോഴും ലൈംഗികമായി അവർ ബന്ധപ്പെട്ടു. അത് ഭർത്താവ് അറിയുകയും മറ്റുള്ളവർ അറിയുകയും ചെയ്തപ്പോൾ ഇവനെ എങ്ങനെങ്കിലും ഒഴിവാക്കണമെന്ന തീരുമാനത്തിൽ ആതിര എന്ന പെൺകുട്ടി എത്തിയപ്പോൾ അത് തിരിച്ചറിഞ്ഞ കാമുകൻ അവളുമായി വഴക്കുണ്ടാക്കി. അങ്ങനെ പല പ്രശ്നങ്ങളുമായി അവസാനം അവൻ അവളെ കൊല്ലാൻ തന്നെ തീരുമാനമെടുത്തു. അത് നടപ്പിലാക്കാൻ വേണ്ടി ആതിരയുടെ വീടിന് പരിസരത്തുള്ള ഒരു ലോഡ്ജിൽ താമസമാക്കുകയും അവളുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്തു. ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന രൂപത്തിലേക്ക് എത്തിയപ്പോൾ ഒരു കത്തിയുമായി അവളുടെ വീട്ടിലേക്ക് അവൻ കയറി ചെല്ലുകയും സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തിയതിനു ശേഷം കട്ടൻ ചായ വേണമെന്നാവശ്യപ്പെട്ടു. കട്ടൻ ചായ എടുക്കാൻ വേണ്ടി ആതിര അടുക്കളയിലേക്ക് പോയപ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന അവളെ കൊല്ലാനുള്ള കത്തി ബെഡിന്റെ താഴ്ഭാഗത്ത് ഒളിപ്പിച്ചു വെച്ചു. കട്ടൻ ചായ എല്ലാം കുടിച്ച് ലൈംഗികമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ആ കത്തിയെടുത്തുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കാൻ മാത്രം മനസാക്ഷി മരവിച്ചു പോയ ഒരു ജനവിഭാഗത്തെ സൃഷ്ടിച്ചെടുക്കാൻ കാരണം ഇത്തരം കൂടിച്ചേരലുകൾ തന്നെയാണ്. അതിന് വഴി വെച്ചു കൊടുത്തത് കൊണ്ട് തന്നെയാണ്. ഇതുപോലൊരു വഴി തെളിയിച്ചു കൊടുത്തപ്പോൾ ആ വഴി സുഗമമായ വഴിയാണെന്ന് മനസ്സിലാക്കിയ ആളുകൾ ചെയ്തു കൂട്ടുന്ന വ്യഭിചാരമാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. പോകാം വീഡിയോയിലേക്ക്. കണ്ടല്ലോ സഹോദരങ്ങളെ, ഇസ്ലാമിക നിയമപ്രകാരം തനിച്ച വ്യഭിചാരമാണിത്. മെക്സവൻ എന്ന പേരിൽ നടത്തുന്ന വ്യായാമ കോപ്രായങ്ങളാണ്, അവർ നടത്തുന്ന പേക്കൂത്തുകളാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇത് ഇസ്ലാമിക ദൃഷ്ട്യാ വ്യഭിചാരം തന്നെയാണ്. ഇതിനെതിരെ മുസ്ലിം പണ്ഡിതന്മാർ ഇസ്ലാമിക നിയമം പറഞ്ഞാൽ എന്തിനാണ് മുസ്ലിമീങ്ങളല്ലാത്ത ഇസ്ലാമിക നിയമങ്ങൾ അംഗീകരിക്കാത്തവർക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല. നിങ്ങളുടെ മത നിയമങ്ങൾ അല്ലെങ്കിൽ യുക്തിവാദികളാണെങ്കിൽ യുക്തിവാദികളുടെ നിയമങ്ങൾ പറയുമ്പോൾ മുസ്ലിമീങ്ങൾക്കും വിഷമം തോന്നേണ്ടതില്ല.
കാരണം ഇത് ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യ രാജ്യത്ത് മതമുള്ളവനും മതമില്ലാത്തവനും ജീവിക്കാനുള്ള അധികാരമുണ്ട്, അത് പ്രചരിപ്പിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടന വകവെച്ചു തരുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ സുന്ദരമായ ആ വാക്യം ചൊല്ലിപ്പറയുന്നതിന് പകരം തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അത് പ്രാവർത്തികമാക്കാനാണ് ഓരോ ഇന്ത്യൻ പൗരനും ശ്രദ്ധിക്കേണ്ടത്, ശ്രമിക്കേണ്ടത്, പ്രതിജ്ഞയെടുക്കേണ്ടത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.